Hello guys, good morning. എല്ലാവർക്കും സുഖമല്ലേ? ആ, ഞങ്ങളുടെ പണി രാവിലെ ഏഴ് മണിയായി. കിച്ചണിൽ പണിക്ക് വന്നു. എന്തൊക്കെയുണ്ട്? രാവിലെ കുറച്ച് പണിയുണ്ട്. ഈ ഇറച്ചിയുടെ പണിയൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നില്ല. കുടല്, തല, ആട്ടിൻ്റെ ഇറച്ചിയൊക്കെ ഒന്ന് കറി വയ്ക്കാൻ വന്നു. രാവിലെ വന്ന് ആദ്യം ഇറച്ചികളൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഇപ്പം രാവിലെ തണുപ്പല്ലേ, ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി. രാവിലെ ചായയും കുടിച്ചിട്ട് പണി തുടങ്ങിയാണ്. കാണില്ലേ, ഇത് ആടിൻ്റെ തലയാണ്. ഇന്നത്തെ ഇന്നത്തെ പാചകമാണ്. പിന്നെ ഇറച്ചിയുണ്ട്, ഒരു പീസ് ഇറച്ചിയൊക്കെ കഴിക്കാനുണ്ട്. അതല്ലേ, രാവിലെ ഇറച്ചികളെല്ലാം കഴുകി ഒക്കെ എടുത്ത് ഇന്ന് ഇറച്ചിയുടെ പണിയാണ്. ആദ്യം ഈ ഇറച്ചി ഒന്ന് കഴുകുക, അരി ഒന്ന് കഴുകുക, സവോള ഒക്കെ ഒന്ന് വെട്ടി വയ്ക്കുക. അത് കഴിഞ്ഞേ ഉള്ളൂ പണി സ്റ്റാർട്ടിങ്. ഓൾറെഡി ഇന്നലെ കഴുകി വെച്ചാണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് കഴുകി വയ്ക്കാം. ഇല്ലേ, ഇറച്ചി ഇന്നത്തെ കറിക്കുള്ളതാണ്. അങ്ങനെ ഒരു സ്റ്റെപ്പ് കഴുകി. ഇനി അടുത്തത് കഴുകാനുള്ളത് ബോട്ടി കാല്. അടുത്തായിട്ട് കഴുകാനുള്ളത് ബോട്ടിയും കാലുമാണ്. കണ്ടില്ലേ കാല്. പണി രാവിലെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറത്തെ പണിയുണ്ട്.
കണ്ടില്ലേ, അത് കഴിഞ്ഞു. ഇനി അത് പണിക്കാർക്കുള്ള ആടാണ്. ഇന്ന് പണിക്കാർക്ക് ഇന്ന് മട്ടനാണ്, മട്ടൻ. അത് കഴിക്കാൻ മാറ്റണം. ഇനി പണിക്കാർക്കുള്ള മട്ടൻ. പൈപ്പാണെങ്കിൽ സ്പീഡ് കൂടുതലാണ്, നോക്കി കഴിയില്ലെങ്കിൽ ദേഹം മൊത്തം വെള്ളമാണ് അല്ലേ? വേറെ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? രാവിലെ വന്ന ആദ്യത്തെ പണി അരിയല്, കഴുകല്, ഇതൊക്കെയാണ് ആദ്യത്തെ പണി. എല്ലാം ഞാൻ തന്നെ ചെയ്യണം, വേറെ ആരും ഇല്ല. നമുക്ക് പിന്നെ എല്ലാ സജ്ജീകരണം ഉള്ളതുകൊണ്ട് ആരും ബുദ്ധിമുട്ടില്ല, വേറെ അലമ്പൊന്നുമില്ല. അത് സമ്മതിക്കുക. ഒരുത്തരെ കൊണ്ട് അലമ്പില്ല, ബുദ്ധിമുട്ടില്ല. ഉള്ള പണിയെടുക്കുക, റൂമിൽ പോവുക. പിന്നെ റൂമിൽ മാത്രം പോയാൽ പോരാ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ ഫോൺ വിളിക്കുക, മൊബൈലിൽ റീൽസ് ഇടുക, ഇതൊക്കെ തന്നെ പണി. സമയം പോകും. ഇത് നാലാമത്തെ ഒരു വെള്ളം കൂടെ കഴുകി കഴിഞ്ഞാൽ ഇറച്ചിയുടെ കഴിവൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ്? സുഖമല്ലേ?
അങ്ങനെ ഞാൻ രാവിലെ വന്ന ഇറച്ചികളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ച് അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഉള്ളിലേക്കുള്ള ഇറച്ചിയാണ്. തല, പിന്നെ കാലിൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ, കറി വയ്ക്കാനുള്ളത്. പിന്നെ എന്നാ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോട്ടി. പിന്നെ ഒന്നുകൂടെ ഞാൻ ഇന്ന് പുഴുങ്ങി അതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ട് വേണം പാചകം ചെയ്യാൻ. പിന്നെ കാല്, പിന്നെ ഇത് പണിക്കാർക്കുള്ള ഇറച്ചിയാണ്, ആട് കണ്ടില്ലേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി ബാക്കി ഇനി പണി കഴിഞ്ഞ ആഴ്ചയുള്ളത്. Thank you.